അട്ടപ്പാടിയിൽ തണ്ടപ്പേർ നമ്പർ ലഭിച്ചില്ല എന്ന പേരിൽ ആത്മഹത്യ. അഗളി കാവുണ്ടിക്കൽ ഇരട്ടകുളം സ്വദേശിയായ രാസു എന്ന കൃഷ്ണസ്വാമിയാണ് ആത്മഹത്യ ചെയ്തത്. പലതവണ വില്ലേജിൽ കയറിയിറങ്ങിയിട്ടും തണ്ടപ്പേർ നമ്പർ ലഭിച്ചില്ല. അവസാനം ചെന്നപ്പോൾ തണ്ടപ്പേർ നമ്പർ ലഭിക്കില്ല എന്നും താങ്കളുടെ സ്ഥലത്തിന്റെ തണ്ടപ്പേർ നമ്പർ മറ്റാർക്കോ അനുവദിച്ചു നൽകി എന്നുമാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിച്ച മറുപടി. എനിക്ക് തണ്ടപ്പേർ നമ്പർ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് രാസു പറഞ്ഞിരുന്നു. ഈ വിവരം കാവുണ്ടിക്കൽ മെമ്പറായ സെന്തിലിനോടും പറഞ്ഞിട്ടുണ്ട്. സെന്തിൽ മെമ്പറും ഇപ്പോൾ ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അതുപോലെ ഭാര്യയോടും ഞാൻ തണ്ടപ്പേർ നമ്പർ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ വൈകിട്ട് മുതൽ കൃഷ്ണസ്വാമിയെ കാണുവാനുണ്ടായിരുന്നില്ല. അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. രാവിലെയാണ് വിവരമറിഞ്ഞത്. തൂങ്ങി മരിച്ച നിലയിലാണ് രാസുവിനെ കണ്ടെത്തിയിട്ടുള്ളത്. അട്ടപ്പാടിയിലെ ഭൂമാഫിയയുടെ കടന്നുകയറ്റം വൻതോതിൽ വർദ്ധിച്ചു വരികയാണ്. വില്ലേജുകളിൽ കെട്ടിക്കിടക്കുന്നത് ഒരുപാട് അപേക്ഷകളാണ് തണ്ടപ്പേർ നമ്പറിന് വേണ്ടി. വില്ലേജിൽ അത് അനുവദിച്ച് നൽകുന്നില്ല. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഭൂമി വാങ്ങിയ ഭൂ ഉടമകൾക്ക് ഒരു ദിവസം കൊണ്ടും പത്ത് മിനിറ്റ് കൊണ്ടും തണ്ടപ്പേർ നമ്പർ അനുവദിച്ച് നൽകുന്നുണ്ട് എന്നും നാട്ടിലെ പലരും പറയുന്നുണ്ട്. അട്ടപ്പാടിയിൽ ഭൂമാഫിയെ ചൊല്ലിയുള്ള പ്രശ്നം ഇത് ആദ്യമായിട്ടല്ല, പലതവണ കഴിഞ്ഞിട്ടുണ്ട്. തണ്ടപ്പേർ നമ്പർ ലഭിക്കാത്ത ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇവിടെയുണ്ട്. അവർ ആരെങ്കിലും തണ്ടപ്പേരിനു വേണ്ടി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മാസങ്ങളും ദിവസങ്ങളും തള്ളി നീക്കുക മാത്രമാണ് ഇവിടെയുള്ള അധികൃതർ ചെയ്യുന്നത്. അവർക്ക് തണ്ടപ്പേർ നമ്പർ അനുവദിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. ചില സ്ഥലങ്ങളിൽ തണ്ടപ്പേർ നമ്പറിനായി ചെന്ന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ അവിടെയുള്ള സ്ഥലത്തിന്റെ വിസ്തീർണത്തിന് അനുസൃതമായ തണ്ടപ്പേർ നമ്പർ ഓൾറെഡി അനുവദിച്ച് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്രയും കാലം കരമൊടുക്കി വന്ന ഇവരുടെ സ്ഥലത്തിന് തണ്ടപ്പേർ നമ്പർ എങ്ങനെയാണ് ലഭിക്കുക? ഈ തണ്ടപ്പേർ നമ്പർ എങ്ങനെയാണ് നഷ്ടമായത്? ആർക്കാണ് ഇവർ ഈ തണ്ടപ്പേർ നമ്പറുകൾ അനുവദിച്ച് നൽകിയിട്ടുള്ളത്? ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്. ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടതും ഈ സർക്കാർ തന്നെയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്രയും വലിയ അഴിമതികൾ ചെയ്തിട്ട് പോലും ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നുമില്ല. അതിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവുന്നുമില്ല. ഇനിയും വില്ലേജുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ദിവസവും പല അപേക്ഷകരും വില്ലേജുകൾ കയറി ഇറങ്ങുന്നുണ്ട്. ഇതിനെതിരെ വ്യക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൃഷ്ണസ്വാമികൾ ഇനിയും സൃഷ്ടിക്കപ്പെടും. മണ്ണിൽ ഒരുപാട് പേർ മരിച്ചു വീഴുന്നതാണ്. സർക്കാർ ഇതിനെതിരെ വ്യക്തമായ നടപടി സ്വീകരിക്കുക തന്നെ വേണം.